ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നൊരു തിരുവാതിരപ്പുഴുക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്കാണ് സാധാരണ നമ്മൾ പുഴുക്കുണ്ടാക്കാറ്. അല്ലാതെയും നമുക്ക് പുഴുക്കുണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നൊരു പുഴുക്കുണ്ടാക്കുന്ന വീഡിയോയുമായി ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുഴുക്കുണ്ടാക്കാനായിട്ട് ഞാൻ എന്താ കപ്പ എടുത്തിട്ടുണ്ട്, ചേന, ചേമ്പ്, കാച്ചിൽ, കായ, കപ്പങ്ങ, താള്, പിന്നെ അതേ ഒരു നാല് മണിക്കൂർ മുമ്പ് കുതിരാനായിട്ട് വെള്ളത്തിലിട്ടേക്കണ പയറാണ് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത് പുഴുക്കുണ്ടാക്കാനായിട്ട്. വേറെയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ചെറു കിഴങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പുഴുക്കിന് ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് കൂർക്ക ചേർക്കാം. കൂർക്കയൊന്നും എൻ്റെ കയ്യിലില്ല. ഇതൊക്കെ ഇതിൽ ഈ പയറും ഏത്തക്കായും ഒഴിച്ച് എല്ലാം നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് ഇന്ന് നമുക്കൊരു പുഴുക്കുണ്ടാക്കാം. ഇനി നമുക്ക് ഈ കപ്പയും ചേനയും ചേമ്പും കാച്ചിലൊക്കെ ചെത്തിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നുറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിപ്പത്തിൽ വേണം കേട്ടോ നുറുക്കാനായിട്ട്. ഇതുപോലെ നല്ല വലിപ്പത്തിൽ കഷ്ണങ്ങളൊക്കെ നല്ല വലിപ്പത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ ഞാൻ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതേ വലിപ്പത്തിന് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഇതിൽ താള് മാത്രം ഞാൻ വേറെയാണ് അരിഞ്ഞിരിക്കുന്നത്. കാരണം താളിന് ഒട്ടും തന്നെ വേവില്ല. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം താളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് താള് വേറെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള, ഞാനൊരു കുക്കറിലാണ് ഇപ്പോൾ ചെയ്യുന്നത്, വലിപ്പമുള്ള ഒരു കുക്കർ എടുക്കാം. അതിനകത്തേക്ക് നമ്മുടെ പയറിട്ട് കൊടുത്തിട്ട് ഒരു നാല് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പയറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കത് ഇതിനകത്തേക്ക് രണ്ട് കതിർപ്പ് വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ പുഴുക്കിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് അല്പം വെള്ളവും ചേർത്ത് കഷ്ണം വേവാനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കുക്കർ അടച്ച് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം.
കഷ്ണം വേവുന്ന നേരം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നാലഞ്ച് പച്ചമുളക്, വേപ്പില, ജീരകം. ഇതരയാൻ ഒരല്പം വെള്ളം, ഒത്തിരി വെള്ളം ചേർക്കണ്ട കേട്ടോ, ഒരുപാട് ഇങ്ങനെ അരഞ്ഞു പോകണ്ട. ഒന്ന് അര ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിയോ ചുമന്നുള്ളിയോ ഈ അരപ്പിക്കൂടെ ചേർക്കാട്ടോ. തിരുവാതിരപ്പുഴുക്കിലതൊന്നും ചേർക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് വെളുത്തുള്ളി ചേർത്ത് ഒന്ന് അരച്ചെടുക്കുന്നത് നല്ലതാണ്. കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് വിസിലടിച്ച് ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതേ ഞാനിത് തുറന്ന് നോക്കി നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് താള് താള് ചേർത്ത് കിടക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ തിരുവാതിരപ്പുഴുക്കിലൊന്നും താള് ചേർക്കണവരില്ല. ഞാൻ എനിക്കിഷ്ടമായത് കൊണ്ടാണ് താള് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം താളിട്ട് കൊടുത്ത താളിന് ഒത്തിരി വേവില്ലല്ലോ, ഒന്ന് തിളച്ചാൽ മതി, അപ്പോഴത്തേക്കും താള് വെന്തോളും. അപ്പം നമുക്ക് താളിട്ട് കൊടുത്ത് ഇതൊന്ന് മൂടി വയ്ക്കാം. ടൈറ്റ് ചെയ്ത് അടയ്ക്കേണ്ട ആവശ്യമില്ല, വിസിൽ വരുത്തേണ്ട ആവശ്യമില്ല. ഒന്ന് നമുക്കിതൊന്ന് അടച്ച് കൊടുത്ത് ഒന്ന് വേവാനായിട്ട് വെക്കാം. അപ്പം താളിട്ടത് ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ താളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ദാ ഇതൊന്ന് തിള വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ തിരുവാതിരപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ധനുമാസത്തിൽ തിരുവാതിരയ്ക്ക് നിങ്ങളും ഇതുപോലെ ഒരു പുഴുക്കുണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.